ഹലോ ഫ്രണ്ട്സ്, Yammys vlogs എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പഴവും ഈത്തപ്പഴമൊക്കെ വെച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പഴവും ഈത്തപ്പഴവും ഒന്നും കഴിക്കാൻ നേരിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഉറപ്പായിട്ടും അവർ കഴിക്കും. ഒരു ഈവനിങ് സ്നാക്സായിട്ട് എടുക്കുകയും ചെയ്യാം. ഇതിലേതൊരു ടേസ്റ്റ് വ്യത്യാസം വ്യത്യാസവും അതിലുണ്ടാവേയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ മക്കളെ. അതേപോലെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോയി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം രണ്ട് റോബസ്റ്റ പഴം നല്ലോണം ഒന്ന് കട്ട് ചെയ്ത് അതിലോട്ടിടണം. ഇട്ടതിന് ശേഷം ഒരു ആറ് ഈത്തപ്പഴം നമുക്ക് അരക്കപ്പ് പാലിലോട്ട് ഒന്ന് കുതിർക്കാൻ ഒരു കാൽ മണിക്കൂർ വച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇടാം. കുരു കളഞ്ഞിട്ട് വേണം കുതിർക്കാൻ വയ്ക്കാനായിട്ട്. അതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് ചേർക്കുക. പിന്നെ അതിന് ശേഷം ഒരു മുട്ട, ഒരുപാട് മുട്ടയുടെ ആവശ്യമൊന്നുമില്ല, ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതുകൊണ്ടാണേ. അപ്പോൾ അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി മാറ്റി വെക്കുകയല്ല, നമുക്ക് അതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഒരു അരിപ്പ എടുത്തതിന് ശേഷം അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലേക്ക് ഒരു കപ്പ് മൈദാമാവും ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ, കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ നിറച്ചെടുക്കേണ്ട ആവശ്യമില്ല, കൊക്കോ പൗഡറും ഒരു പിഞ്ച് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് ഒരു പ്രാവശ്യം അരിച്ചെടുക്കാം. മൂന്ന് പ്രാവശ്യം ഒന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് സ്പാച്ചില വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നേരത്തെ വിട്ടുപോയതാണ്, നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ കാൽ കപ്പ് സൺഫ്ലവർ എണ്ണയും കൂടെ ഒഴിക്കേണ്ടതാണ്. അത് വിട്ടുപോയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലൂടെ ഇപ്പോൾ ഒഴിക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അര കപ്പ് പാല് കുതിർക്കാൻ വെച്ചിരുന്ന ആ പാല് കൂടെ നമുക്ക് കുറച്ച് കുറച്ച് അതിലേക്ക് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ നേരം കൊണ്ട് നമുക്ക് ഓവൻ സെറ്റപ്പ് തയ്യാറാക്കി എടുക്കാം. പത്ത് മിനിറ്റ് നമുക്ക് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഫ്രീ ഹീറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന എൻ്റെ ഓവൻ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരുവം തന്നെയാണ് കേട്ടോ. ദോശ കല്ലോടിൻ്റെ പുറത്ത് ചരുവം ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ അങ്ങനെയാണ് ഞാൻ ഓവൻ സെറ്റപ്പ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ലോണം ഇതാക്കി മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നമുക്ക് മാറ്റി ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ പാത്രത്തിലോട്ട് നമുക്കിത് ഒഴിക്കാം. ഒഴിച്ച് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ബബിൾസൊക്കെ മാറി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഓവൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പിലോട്ട് നമുക്കൊന്ന് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ച് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് ബേക്കാക്കി കേക്ക് ബേക്കാക്കി എടുക്കാം. അപ്പോൾ പലരെയും ഇതിൻ്റെ കേക്കിൻ്റെ ഇതുണ്ടല്ലോ, കേക്കല്ല ഇതുണ്ടല്ലോ, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇതനുസരിച്ചാണ് ഒരു നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ ആവേ ഉള്ളൂ കേട്ടോ.
ചിലപ്പോൾ അത്രയൊക്കെ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ബേക്കാക്കി എടുത്തതിന് ശേഷം ഇതെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കാക്കി എടുക്കുന്ന സമയത്ത് ഇത് എന്തോ നോക്കുന്നതിന് വേണ്ടി നമ്മൾ ടൂപ്പിക്കോ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ടൂപ്പിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ ബേക്കായെന്നാണ് അർത്ഥം. അതിനുശേഷം നമുക്ക് പുറത്തോട്ട് എടുത്ത് വെച്ച് ഒരു അരമണിക്കൂർ നമുക്ക് ചൂടാറാൻ വയ്ക്കാം. ചൂടാറാൻ വെച്ചതിന് ശേഷം അതിൻ്റെ ബട്ടർ പേപ്പറെല്ലാം മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്തെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പെട്ടെന്ന് കട്ട് ചെയ്യണം കട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോയി. എങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ഇത് ഉണ്ടാക്കി നോക്കണം.